ിലേക്ക് ഇറങ്ങിയ സമയത്ത് മാഷ് പൊന്നാനിയുടെ ഇടതുപക്ഷ പാരമ്പര്യത്തിനെ ഏറ്റവും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ. ഇ കെ ഇമ്പിച്ചിബാവയ്ക്കും കൊളാടി ഗോവിന്ദൻകുട്ടിക്കൊക്കെ ശേഷം ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രത്യയശാസ്ത്രപരമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ പൊന്നാനി താലൂക്കിലെ ഇടതുപക്ഷ പ്രവർത്തകന്മാരെയും ഇടതുപക്ഷ പൊതുമണ്ഡലത്തിനെയും വളർത്തുന്നതിൽ പ്രമുഖമായ പങ്കുവഹിച്ച ഒരാളാണ് മാഷ്. ഇന്ന് ഇടതുപക്ഷ പൊതുമണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ ആൾക്കാർ കുറവുള്ളൊരു സംസ്ഥാനമാണ് ഇന്ത്യയിലും അത് കേരളത്തിലുമില്ല. പണ്ട് കെ ദാമോദരൻ ഇടതുപക്ഷ പൊതുമണ്ഡലത്തെക്കുറിച്ച് വളരെ സുവ്യക്തമായിട്ട് പ്രബന്ധം തന്നെ എഴുതിയിട്ടുണ്ട്. ഇപ്പം ഇടതുപക്ഷ പൊതുമണ്ഡലം ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. പക്ഷെ മാഷ് വളരെ നിഷ്കർഷയോട് കൂടിയിട്ട് ഇടതുപക്ഷ പൊതുമണ്ഡലത്തിനെ വ്യാപിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിലൂടെ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്. മാഷയ്ക്ക് എല്ലാ മേഖലയിലും സുഹൃത്തുക്കളുണ്ട്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അല്ലെങ്കിൽ വ്യത്യസ്ത തരത്തിലുള്ള ചിന്താഗതികളും കാഴ്ചപ്പാടുകളും പുലർത്തുന്ന സാഹിത്യകാരന്മാരുമായി സാംസ്കാരിക നായകന്മാരുമായിട്ടൊക്കെ മാഷ് അടുത്ത ബന്ധമാണ്. അത് തന്നെ കാണിക്കുന്നത് മാഷിന്റെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വിശ ആ വിശാല മനസ്കത കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ലോകത്തിലാണല്ലോ നമ്മളൊക്കെ ജീവിക്കുന്നത്, ഇന്ത്യയിലായാലും എല്ലായിടത്തായാലും. അതിന്റെ ദൃഷ്ടാന്തങ്ങളൊക്കെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചല്ലോ. ഈ സങ്കുചിതത്വം വളരുന്നതിന്റെ ഏറ്റവും വലിയ പ്രത്യാഘാതം ഇന്ത്യ മുഴുവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ മാഷ് ഇപ്പോൾ നന്ദേട്ടൻ എന്നൊക്കെ പറയുമ്പോൾ അതിനേക്കാളൊക്കെ സീനിയറായിട്ട് പത്തറുപത്തഞ്ച് കൊല്ലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഉടമയാണ്. അപ്പോൾ ഇങ്ങനത്തൊക്കെ കുറച്ച് ആൾക്കാർ ഈ പൊന്നാനിയുടെ ഇപ്പോൾ ശ്രീമാൻ ഗോപികൃഷ്ണൻ പറഞ്ഞതുപോലെ വലിയൊരു പാരമ്പര്യമുള്ള പൈതൃകമുള്ള മണ്ണാണ് പൊന്നാനി. ആ പൊന്നാനിയുടെ മണ്ണിൽ മാഷ് പൊന്നാനിക്ക് വന്നത് പട്ടാമ്പിയിൽ നിന്നാണ്, അല്ലെങ്കിൽ ഷൊർണൂരിലെ മാഷുടെ ആ പ്രദേശത്തിന്റെ തറവാട്ടിൽ നിന്നാണ് മാഷ് വരുന്നത്. അവിടെ കണ്ട മഹാനുഭാവന്മാരാരൊക്കെയാണ് മാഷ് ചെറുപ്പകാലഘട്ടത്തിൽ? സഖാവ് ഇ എം എസ്, സഖാവ് E P Gopalan, I C P, P V Kunhunni Nair, ഇവരുടെയൊക്കെ വലിയ വലിയ കമ്മ്യൂണിസ്റ്റ് പൈതൃകം കണ്ട് മനസ്സിലാക്കി അവരുടെയൊക്കെ ഒപ്പം അവരുടേതായിട്ടുള്ള കാലഘട്ടത്തിൽ രാഷ്ട്രീയത്തിനെക്കുറിച്ച് ഗഹനമായി പഠിച്ച് ആ പൈതൃകമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് പിന്നീട് മാഷ് ഇവിടെ ലെക്ചറായിട്ട് വരുന്നതും മാഷ് ഇവിടെ എഴുപത്താറിൽ അദ്ദേഹത്തിന്റെ അധ്യാപനം ആരംഭിക്കുന്നതൊക്കെ. പക്ഷെ വന്ന മണ്ണിൽ തന്നെ മാഷ് വളരെയധികം ശക്തിയോടുകൂടി ഇപ്പോഴും വർഗീയ ശക്തികൾക്കെതിരെ പ്രതിലോമ ചിന്തകൾക്കെതിരെ അസാന്നിഗ്ധമായിട്ട് മാഷ് മാഷ് പ്രസംഗിക്കുന്നു, തൂലിക ചലിപ്പിക്കുന്നു. അസാമാന്യമായ ധൈര്യമാണ് മാഷക്ക് പ്രത്യയശാസ്ത്രപരമായ നിലപാടുകൾ പറയാൻ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഉള്ളിൽ തന്നെ തന്നെ ഈ വായനാശീലത്തിന്റെ കുറവിനെക്കുറിച്ച് മാഷ് ആശങ്കാകുലരാണ്.
അത് നമുക്ക് സംസാരിച്ചാൽ അറിയാം. എനിക്കൊക്കെ ഒരുപാട് അനുഭവമുണ്ട്. ഞാനൊക്കെ പ്രസംഗിക്കാൻ പഠിക്കുന്നത് തന്നെ മാഷുടെയൊക്കെ പ്രസംഗം കണ്ടിട്ടും കേട്ടിട്ടൊക്കെയാണ്. ഞാനും മാഷൊക്കെ എന്നെ മാഷ് തൊള്ളായിരത്തി എൺപതുകളിൽ മാഷ് പ്രസംഗിക്കുന്ന വേദികളിലൊക്കെ ഞാൻ ധാരാളം ചെറുപ്പക്കാരെന്നുള്ള രീതിയിൽ പ്രസംഗിക്കാൻ തുടങ്ങിയ കാലഘട്ടമാണ്. അപ്പോൾ അങ്ങനെ മാഷ് പ്രസംഗിക്കുമ്പോൾ കേൾക്കുക, മാഷുടെ പ്രസംഗത്തിൽ ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട്, പുതിയ പുതിയ വിവരങ്ങൾ. വെറും ഒരു രാഷ്ട്രീയ പ്രസംഗമല്ല മാഷുടെ പ്രസംഗം. കൃത്യമായ ഡാറ്റയും സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ടാവും, ഫിലോസഫി ഉണ്ടാവും, ഹിസ്റ്ററി ഉണ്ടാവും, ലിറ്ററേച്ചർ ഉണ്ടാവും. പിന്നെ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ വളരെ രസിക ഭാവത്തോടു കൂടി വളരെ രസം പിടിപ്പിച്ചുകൊണ്ട് മാഷ് സംസാരിപ്പിക്കുക, പ്രസംഗിക്കുക. അല്ലാതെ വെറുമൊരു ഉയർന്ന താത്വിക ചിന്തകനായിട്ട് മാത്രമല്ല, എല്ലാം കൂട്ടിക്കലർന്നുകൊണ്ടാണ് മാഷുടെ പ്രസംഗമായാലും ശരി, മാഷുടെ സാധാരണ രീതിയിലുള്ള നമ്മളോടുള്ള സംഭാഷണമായാലും ശരി, സെൻസ് ഓഫ് ഹ്യൂമർ വളരെയധികം കൂടുതലാണ് മാഷക്ക് ചില സമയത്ത്. പിന്നെ ആരെയും അങ്ങനെ വ്യക്തിപരമായിട്ട് മാഷ് അറ്റാക്ക് ചെയ്യില്ല, എത്ര രാഷ്ട്രീയ ശത്രുക്കളാണെങ്കിലും ആരായാലും. പാർട്ടിക്കകത്ത് ചിലപ്പോൾ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ അവർ കമ്മ്യൂണിസ്റ്റുകാരുടെ കടമയാണ്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ അകത്തും പറയണം, പാർട്ടിക്കകത്തും പറയണം. പക്ഷെ വ്യക്തിപരമായിട്ടൊരു വിരോധം, ഒരു ആളെ ഒരു മോശമായ ഭാഷയിൽ മാഷ് സംസാരിക്കുക എന്നുള്ളത് പൊന്നാനിയിലല്ല കേരളത്തിൽ തന്നെ ആരും കേട്ടിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ ഒരു ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയത്തിലെ മാന്യതയില്ലായ്മയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരാളാണ് നാരായണ മാഷ്. തികച്ചും മാന്യനാണ്, സാംസ്കാരികമായിട്ടുള്ള അവബോധത്തിനെ ഉയർത്തിപ്പിടിക്കുന്ന ആളാണ്. ഒരു കൾച്ചറൽ ഗ്യാപ്പ് വരുന്നുണ്ട്, ഭയങ്കരമായിട്ടൊരു സാംസ്കാരികമായിട്ടുള്ള ഒരു വിടവ്. ഇന്ന് വെറും അട്ടഹാസവും ആക്രോശവുമാണ് എല്ലായിടത്തും, സംഭാഷണവും സംവാദവും ഇല്ല. നാരായണ മാഷ് സംഭാഷണത്തിനും സംവാദനത്തിനും സംവാദത്തിനും എന്താ പറയുക മുൻകൈ എടുക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഡിബേറ്റിലായാലും സെമിനാറിൽ ഏത് തരം വിഷയത്തെക്കുറിച്ചും മാഷ് പ്രസംഗിക്കുന്നത്. ഇന്ന് ഇപ്പോൾ ടി വി തുറന്നാൽ തന്നെ അട്ടഹാസവും ആക്രോശവും, ഒരു കഴമ്പും ഇല്ലാത്ത കുറേ ആൾക്കാർ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനത്തെ ഒരു രാഷ്ട്രീയത്തിന് വ്യത്യസ്തമായിട്ട് കേരളത്തിനെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന പഴയ പൂർവ്വസൂരികളായ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ഏറ്റവും വലിയ അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിനെ നോക്കിക്കണ്ട് അവരുടെ തത്വചിന്തയെ ഉൾക്കൊണ്ടുകൊണ്ട് അത് തൻ്റെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടുള്ളൊരു അധ്യാപകൻ മാത്രമല്ല, ഒരു രാഷ്ട്രീയ പ്രവർത്തകനും കൂടിയാണ് മാഷ്. ഇപ്പോൾ നേരത്തെ രാമചന്ദ്രൻ പറഞ്ഞതുപോലെ ഞങ്ങളൊക്കെ കൂടെ പഠിക്കുന്ന സമയത്ത് മാഷുടെ ക്ലാസ്, ഇപ്പോൾ ബി എ ക്ലാസ്സിൽ മാഷ്, ഞാനൊക്കെ ബി എക്ക് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ മാഷുടെ ക്ലാസ് ഉണ്ടെങ്കിൽ അടുത്ത ക്ലാസ്സിലെ കുട്ടികൾ അവിടെ വന്നിരിക്കും മാഷുടെ ക്ലാസ് കേൾക്കാൻ. അപ്പം അന്ന് തുടങ്ങി കേൾക്കുന്ന ഈ വാഗ്ധോരണികൾ, അതിൻ്റെ അതിൻ്റെ അർത്ഥ സമ്പുഷ്ടമായിട്ടുള്ള പ്രയോഗങ്ങൾ, ഇതൊക്കെ അത് മനസ്സിലാക്കേണ്ടവരുടെയും ഉൾക്കൊണ്ടവരുടെയും മനസ്സിലൊക്കെ എന്നും നിലനിൽക്കുന്നുണ്ട്. അപ്പം ഈ പൊന്നാനിയിലെ ഉജ്ജ്വലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാമൂഹിക സാഹിത്യ സാംസ്കാരിക പൈതൃകത്തിനെ വളരെയധികം ഇപ്പോഴും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് ഗമിക്കുന്ന ഒരാളാണ്. പിന്നെ മാഷക്ക് പ്രത്യേകിച്ചൊരു താല്പര്യമൊന്നുമില്ല ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലൊന്നും. പ്രത്യേകിച്ച് താല്പര്യമില്ല വെച്ചാൽ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം എന്നൊരു താല്പര്യമില്ല. അതാണ് മാഷയെ വിദഗ്ധനാക്കുന്ന വലിയൊരു ഘടകം.
ഇന്ന് നൂറ് രാഷ്ട്രീയക്കാരുണ്ടെങ്കിൽ എൺപത്തഞ്ച് ആൾക്കാർക്ക് എന്തെങ്കിലും കിട്ടണമെന്ന് നടക്കുന്നവരാണ്. അങ്ങനത്തെ ഒരു സമൂഹത്തിലാണ് ഇന്ത്യയും കേരളവും നിൽക്കുന്നത്. പക്ഷെ മാഷ് അതല്ല. ഞാൻ മിനിഞ്ഞാന്നൊരു വേദിയിൽ വെച്ച് നന്ദേട്ടനോട് നിങ്ങൾ സ്വകാര്യത്തിൽ പറഞ്ഞപ്പോൾ നന്ദേട്ടൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, അതൊരു സാംസ്കാരിക ജീർണതയുടെ പ്രശ്നമാണ്. എല്ലാവർക്കും എന്തെങ്കിലും വേണം, എന്നാലേ രാഷ്ട്രീയ പ്രവർത്തനത്തിലുള്ളൂ. അതിന് അപവാദമായിട്ട് നിൽക്കുന്നൊരു പത്തോ പതിനഞ്ചോ ശതമാനം ആൾക്കാർ മാത്രമാണ്. അപ്പം മാഷ് അതിൽ നിന്ന് മാറി യുവാക്കളെ ചിന്തിപ്പിക്കുന്ന ഒരാളാണ്. എന്തിനാണ് എല്ലാം എല്ലാം വേണം വേണമെന്ന് പറഞ്ഞെടുക്കുന്നത്? നിങ്ങൾക്ക് എന്താണ് അങ്ങോട്ട് കൊടുക്കാനുള്ളതെന്ന് പഠിപ്പിച്ചവരൊക്കെ പഴയ നേതാക്കന്മാർ ഇ എം എസ് ആയാലും അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള ഒരുപാട് ആൾക്കാരുടെ പേര് നമുക്ക് പറയാം, ഒക്കെ അങ്ങോട്ട് കൊടുത്തവർ. അങ്ങോട്ട് കൊടുത്ത് സമൂഹത്തിനെ സമത്വ സിദ്ധാന്തം അല്ലെങ്കിൽ സാമൂഹികമായ സമത്വം അല്ലെങ്കിൽ ജനജീവിതത്തിൻ്റെ സുഗമമായ മുന്നോട്ട് പോക്ക് പഠിപ്പിച്ച കേരളത്തിൽ മാഷ് ജീവിതത്തിൽ പകർത്തിയത് അതാണ്. മാഷ് ഒരു അധികാരമോഹത്തിനോ അല്ലെങ്കിൽ സ്വാർത്ഥതയോ അല്ലെങ്കിൽ വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഒന്നും മാഷുടെ ജീവിതത്തിലില്ല. മാഷ് മാഷുടെ പണി ചെയ്യുന്നു, ആശയപ്രചാരണം നടത്തുന്നു, വളരെ മാന്യമായി സംസാരിക്കുന്നു, ഇടപഴകുന്നു, ബഹുമാന പുരസ്സരം മനുഷ്യന്മാരോട് ഇടപെടുന്നു. എല്ലാവരെയും ഇപ്പം നേരത്തെ പറഞ്ഞ ജാതി മതമൊന്നും മാഷക്കില്ല. ആ പൊന്നാനി മുനിസിപ്പൽ ചെയർമാനായിരിക്കുമ്പോൾ നമ്മളൊക്കെ കണ്ടതാണ്, അല്ലെങ്കിൽ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അതൊരു അതാണ് ഏറ്റവും വലിയൊരു കമ്മ്യൂണിസ്റ്റ് ഗുണം. അപ്പം നേരത്തെ ഇവിടെ എല്ലാവരും സംസാരിച്ചല്ലോ ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ ഒരു ഭീകരതയെക്കുറിച്ച്. മാഷത് ജീവിതത്തിൽ മനുഷ്യനെ മാത്രമേ മാഷം കണ്ടിട്ടുള്ളൂ, ഒരു ജാതിയെയും മതത്തിനെയും മാഷ് കണ്ടിട്ടില്ല. അപ്പം അതാണ് ഞങ്ങൾക്കൊക്കെ മാഷുടെ ശിഷ്യന്മാരായ ഞങ്ങൾക്കൊക്കെ പ്രചോദനം നൽകുന്നത്. അപ്പം മാഷക്ക് ഈ അവാർഡ് എന്ന് പറയുന്നത് ഇനിയും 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 വലിയ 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 പുരസ്കാരങ്ങൾ മാഷ് ലഭിക്കട്ടെ. ഇത് കിട്ടിയതിൻ്റെ പിറ്റേ ദിവസം ഞാൻ മാഷെ വിളിച്ചു, എൻ്റെ മാഷെ, മാഷക്കത് കിട്ടേണ്ടത് എത്രയോ മുന്നെയാണ്. മാഷ് ഇതൊക്കെ ഒരു ചെറിയൊരു സാധനം, അത് ഇത് അവാർഡിനെ മോശമാക്കി പറയല്ല, മാഷക്ക് ഈ പ്രായത്തിൽ ഇതിനേക്കാൾ എത്ര എത്രയോ വലിയ അവാർഡ് കിട്ടണം. മാഷ് അവാർഡൊക്കെ മേടിച്ചോളൂ, പക്ഷേ മാഷിങ്ങനെ ഉയരത്തിലേക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടുന്ന മാഷയുടെ അനുഗ്രഹമാണ്. പക്ഷേ എല്ലാവരും ഇപ്പോൾ മാഷെ അനുമോദിക്കുന്നതൊക്കെ വളരെ നല്ല, മാഷ് അനുമോദി ഇങ്ങനെ അനുമോ മാഷ് നമ്മുടെ മനസ്സ്, പൊന്നാനിക്കാരുടെ മനസ്സിൽ വളരെ ആദരവുള്ളൊരു വ്യക്തിയാണ്. മഹത്തായിട്ടുള്ള പല പദവികളിലും മാഷെ ഇവിടുത്തെ ജനങ്ങൾ പ്രതിഷ്ഠിച്ച്, ഞാനൊരു സ്തുതിഗീതം ചൊല്ലൊന്നുമല്ല, I know it, പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രവർത്തകന്മാരുടെ ഇടയിൽ. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയുടെ ഫലമാണ്, ചിന്തയുടെ ഫലമാണ്, വാക്കിൻ്റെ ഫലമാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ അനുഗ്രഹം പകരാൻ അദ്ദേഹം കൂടുതൽ കൂടുതൽ നമ്മളോടൊപ്പം ഉണ്ടായിക്കൊണ്ട് നമ്മളെ നേർവഴിക്ക് നടത്താൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു.